jpastrolife-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശുക്രൻ ഒരുപാട് ഐശ്വര്യവും ഗുണവും സുഖവും ഒക്കെ നൽകും എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങളെ എത്രമാത്രം ഉയർത്തിക്കാണിക്കാമോ അതെല്ലാം തന്നെ ആ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരുന്നതും കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രഹമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ശുക്രൻ ഒരുപോലെ ഫലപ്രദമായി വരുമോ? ശുക്രന്റെ സ്ഥിതി എന്താണോ അതനുസരിച്ച് മാത്രമേ ഓരോരുത്തരുടെയും ജീവിതകാലത്ത് ശുക്രന്റെ ദശാപഹാര കാലങ്ങളിലൂടെ അവർക്ക് അതിന്റെ ഗുണമുണ്ടാകത്തുള്ളൂ. അപ്പൊ ശുക്രൻ എങ്ങനെയായിരിക്കാം ഒരാളുടെ ജാതകത്തിൽ നിൽക്കുന്നത്? ദശാപഹാരകാലവും അവരുടെ ജീവിതകാലവും എത്രമാത്രം ഗുണപ്രദമായിരിക്കും? ശുക്രനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്നത്. ഇത് ഒരു വീഡിയോ കൊണ്ട് തീരത്തില്ല. ഇത് പാർട്ട് പാർട്ടായി ഓരോ ഭാഗങ്ങളായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ 1.5 മണിക്കൂർ സമയം വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ശുക്രനെ സംബന്ധിക്കുന്ന ഏതാണ്ട് പൂർണ്ണമായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ എന്ന് പറയുന്നത് ശുക്രനെ സംബന്ധിക്കുന്ന ചില പൊതുവായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ശുക്രൻ അസുരന്മാരുടെ ഗുരുവിന്റെ പേരിനോട് ചേർന്ന സാമ്യമുള്ള ഒരു പേരാണ് ശുക്രൻ. കാരണം ശുക്രാചാര്യൻ എന്നാണ് അസുരന്മാരുടെ ഗുരുവിന്റെ. ദേവഗുരുവായി ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴത്തെയും അസുരഗുരുവായി ശുക്രാചാര്യൻ അല്ലെങ്കിൽ ശുക്രനെയും സൂചിപ്പിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന സ്വഭാവവും അനുഭവവും നൽകുന്ന ഗ്രഹങ്ങളാണ്. ഭൗതിക ജീവിതത്തിൽ ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളുടെ ഗ്രഹമാണ് ശുക്രൻ. വീട്, വാഹനം, വസ്ത്രം, ആഭരണം, വീട്ടുപകരണങ്ങൾ, നല്ല കിടക്ക, കട്ടില്, അതുപോലെ സൗന്ദര്യം, സ്ത്രീ സുഖം, ഭക്ഷണസുഖം, ദാമ്പത്യ സുഖം, ഭാര്യ, ഭർത്താവ്, പ്രണയം, വിവാഹം, ഏത് വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളാണ് ഒരാൾ ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ചുള്ള സുഖ സൗകര്യങ്ങൾ, നിധിലാഭം അല്ലെങ്കിൽ പെട്ടെന്നുള്ള ധനാഗമനം, അതുപോലെ അധികാരത്തിന്റെ ചിഹ്നമായ തൊപ്പി, തലപ്പാവ്, അതുപോലെ സാമ്പത്തികമായ ഉയർച്ച, കലാപരമായ കഴിവ്, അതും ശുക്രൻ നൽകുന്നതാണ്. നൃത്തം, വാദ്യം, കാവ്യനാടകം, കാമകേളികള്, സുഖം, ഇതെല്ലാം എന്ന് പറയാൻ സന്തോഷം, ഇതെല്ലാം നൽകുന്നതാണ് ശുക്രൻ. അപ്പൊ ഇതെല്ലാം ശുക്രന്റെ പരിഗണനയിൽ വരുമ്പോൾ ഗുരു ശുക്രന്മാരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം പൊരുത്തപ്പെടാത്ത പല കാര്യങ്ങളും ഉണ്ട് എന്ന്. വ്യാഴം ധാർമ്മികതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ ഈ വ്യാഴത്തെ കൂടി ഉൾപ്പെടുത്തി പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ, വ്യാഴവും ശുക്രനുമാണ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രണ്ട് ഗ്രഹം. അപ്പം വ്യാഴം ധാർമ്മികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ധർമ്മം, ദയ, നീതി, ആത്മീയമായ കാഴ്ചപ്പാട്, അന്വേഷണം, ബുദ്ധിപരമായ കഴിവ്, ശാശ്വതമായ സുഖം, ആനന്ദം, ഇവയൊക്കെ എങ്ങനെ ലഭിക്കാം എന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ മുൻഗണന നൽകുന്ന ഗ്രഹമാണ് വ്യാഴം. മറ്റുള്ളവർക്ക് നന്മയും ഉയർച്ചയും ഉണ്ടാകണം എന്നുള്ള ചിന്തയിലൂടെ സ്വാർത്ഥതയല്ലാതെ അറിവിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് ആത്മജ്ഞാനം നേടാൻ സഹായിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അതാണ് വ്യാഴത്തിന്റെ കടമയും. എന്നാൽ ശുക്രൻ അങ്ങനെയല്ല. ആത്മീയ സുഖത്തിന് ഒരു പ്രാധാന്യവും ശുക്രൻ നൽകാറില്ല. ഭൗതിക സുഖത്തിനാണ് ശുക്രൻ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ശാശ്വതമായ അറിവും ബുദ്ധിപരമായ കഴിവും ലോകത്തിന് പ്രയോജനപ്പെടുത്താനായി പരിശ്രമിക്കുക എന്ന് വ്യാഴം ചിന്തിക്കുമ്പോൾ, സ്വാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക എന്ന് വ്യാഴം ചിന്തിക്കുമ്പോൾ സ്വന്തം സുഖ സൗകര്യങ്ങളാണ് മുഖ്യമായും ശുക്രൻ കണക്കാക്കുന്നത്. അതായത് അല്പം സ്വാർത്ഥതയിൽ ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. വ്യാഴമാണെങ്കിൽ അങ്ങനെയാണ്. ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള കണ്ടെത്തലുകൾ സ്വയം പ്രയത്നിക്കാൻ തയ്യാറാകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ശുക്രൻ വ്യാഴത്തെ പോലെ ചിന്തിക്കുന്നില്ല. സ്വന്തം സുഖം, ആവശ്യങ്ങൾ, സൗകര്യങ്ങൾ, സുഖജീവിതം, അങ്ങനെ ഇതൊക്കെ ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെ നിലനിർത്തണം, എങ്ങനെ സാധിച്ചെടുക്കണം, അതൊക്കെയാണ് ശുക്രൻ ചിന്തിക്കുന്നത്. ധാർമ്മികതയും ദയയും നീതിയും ഒന്നും ശുക്രന് ബാധകമല്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് ശുക്രൻ. അത് അവരുടെ കാര്യമാണെന്നും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്നും ചിന്തിക്കുന്നു. എനിക്ക് നല്ല വസ്ത്രം വേണം, നല്ല ഭക്ഷണം വേണം, മറ്റ് നല്ല സുഖ സൗകര്യങ്ങൾ വേണം, സ്ത്രീ പുരുഷ സുഖം, ആർഭാടമായ ജീവിതം, അതുപോലെ സൗന്ദര്യം, ഇതെല്ലാം എങ്ങനെ നിലനിർത്താൻ പറ്റും എന്നാണ് ശുക്രൻ ചിന്തിക്കുന്നത്. അതിന് നേരായ വഴി മാത്രമല്ല, അല്പം വളഞ്ഞ വഴി ആയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. കാരണം ശുക്രാചാര്യൻ എന്ന് സൂചിപ്പിക്കുമ്പോൾ തന്നെ അസുരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയും ഏതൊക്കെ വഴികളിലൂടെ പോകാമോ അതെല്ലാം അവര് ചെയ്യുകയും ചെയ്യും. അവർക്ക് അങ്ങനെയുള്ള ധാർമ്മിക ബോധമോ നീതിബോധമോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. സ്വന്തം കാര്യം സാധിക്കുക എന്ന് മാത്രം. അതുപോലെ തന്നെ സുഖവും ആർഭാടവും സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ടു പോവുക എന്നതും കലാപരമായ കഴിവുള്ളവർക്ക് അതെങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതും ശുക്രന്റെ ഒരു കണ്ടെത്തലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയാം, വ്യാഴം സ്വന്തം സുഖത്തെയും സൗന്ദര്യത്തെയും ഒന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ഗ്രഹമല്ല. എന്ന് പറയാൻ സ്വന്തം സുഖത്തിന് വേണ്ടി എല്ലാം ചെയ്യുക, അങ്ങനെ ഒരു ചിന്ത വ്യാഴത്തിനില്ല. എന്നാൽ ശുക്രനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ശരീര സൗന്ദര്യം അല്പം കുറഞ്ഞു പോയാൽ പോലും ശുക്രൻ അതീവ വിഷമത്തെ സൂചിപ്പിക്കും. മനസ്സിനൊരു സ്വസ്ഥത കൊടുക്കത്തില്ല. അയ്യോ ഇതെന്തോ പറ്റി, ഇതെങ്ങനെ ശരിയാക്കും, അങ്ങനെയുള്ള വ്യാകുലതയും കൂടി ശുക്രനുണ്ട്. അതുപോലെ ചിലർക്ക് ഭക്ഷണമായിരിക്കും പ്രധാനം. ഇപ്പൊ സുഖം എന്നത് ഒരു പ്രധാന ഘടകമായി നമ്മൾ എടുക്കുമ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചും അവരവര് ആഗ്രഹിക്കുന്ന സുഖം പല വിധത്തിലായിരിക്കും. അപ്പൊ ഭക്ഷണമായിരിക്കും ചിലരുടെ പ്രധാന സുഖം. അപ്പൊ വെറൈറ്റി ഭക്ഷണം കഴിക്കുക, പുതിയ പുതിയ രുചിയുള്ളതും പുതിയ പുതിയ രീതിയിലുള്ള ഭക്ഷണത്തോടും അവരാർത്തി കാണിക്കും. മറ്റു ചിലർ സൗന്ദര്യം കാത്തു സൂക്ഷിച്ച് വേഷവിധാനങ്ങൾ മെച്ചപ്പെടുത്തി ആടയാഭരണങ്ങളും മേക്കപ്പുമൊക്കെ ധരിച്ച് അവർ മറ്റുള്ളവരുടെ ശ്രദ്ധ എങ്ങനെ പിടിച്ചു പറ്റാം എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കും. ചിലരാണെങ്കിലോ വീട്, വാഹനം, മറ്റ് സൗകര്യങ്ങൾ ഇങ്ങനെയുള്ള വലിയ വലിയ നിലയിലാണെന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അതെല്ലാം ഒരുതരം പൊങ്ങച്ച സ്വഭാവവും ഈ ശുക്രനുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്നത്. ചിലർക്കാണെങ്കിൽ കലാപരമായ കഴിവിനോടായിരിക്കാം ചിലപ്പോൾ കൂടുതൽ താല്പര്യം. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നൃത്തം, അഭിനയം, സംഗീതം, സാഹിത്യം ഇത്തരം കാര്യങ്ങളിലൊക്കെ അവര് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിലവർ സുഖം കാണുന്നു. ചിലർക്കാണെങ്കിൽ പ്രേമത്തോടും കാമകേളികളോടുമൊക്കെ ആയിരിക്കാം കൂടുതൽ താല്പര്യവും സുഖവും. അങ്ങനെയുള്ളവർ അതിൽ സുഖം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ചിലർ നല്ല ദാമ്പത്യ ജീവിതത്തിൽ സുഖം കണ്ടെത്തുന്നു. കാരണം ശുക്രൻ ദാമ്പത്യ ജീവിതത്തിന്റെ കാരകൻ കൂടിയാണ്. അപ്പൊ ഒരാളുടെ ജീവിതകാലത്തെ ഭൗതിക സുഖം എങ്ങനെയായിരിക്കണം എന്നാണ് ശുക്രൻ കാണിച്ചു തരുന്നത്. ശുക്രൻ ബലവാനായിട്ട് ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ വക്രഗതിയോ വർഗോത്തമോ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ബന്ധുക്ഷേത്രം മുതലായ രീതിയിൽ ഇഷ്ടഭാവത്തിൽ വന്നാൽ ജീവിതം പൊതുവെ സുഖകരമായിരിക്കും, അതുപോലെ തന്നെ സന്തോഷപ്രദവുമായിരിക്കും. നല്ല സൗന്ദര്യമുള്ള പങ്കാളിയെ ലഭിക്കാം, നല്ല കുടുംബജീവിതം നയിക്കാം. എന്നാൽ ശുക്രൻ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ അല്ലെങ്കിൽ ദുർബലനാവുക, പാപയോഗ ബന്ധം വരിക, നീചം, മൗഢ്യം, ശത്രുക്ഷേത്രം ഇങ്ങനെയൊക്കെ വരിക. അങ്ങനെയൊക്കെ വന്നാലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് സുഖമൊന്നും ഉണ്ടാകത്തില്ല. എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ദാമ്പത്യ ജീവിതമാണെങ്കിൽ പോലും അതൊരു മാതൃകാപരമായി സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്നൊന്നും ആയിരിക്കത്തില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും വഴക്കും അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ വിഷമങ്ങൾ ഇങ്ങനെ പലവിധ കാരണം കൊണ്ട് ടെൻഷനും പ്രയാസവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന പലരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അതായത് ശുക്രൻ മീനത്തിൽ 27-ാമത്തെ ഡിഗ്രിക്ക് വരുമ്പോഴാണ് ഏറ്റവും പരമമായ ഉച്ചത്തിൽ വരുന്നത്. അതുപോലെ കന്നിരാശിയിൽ 27 ഡിഗ്രിയിൽ വരുമ്പോൾ ഏറ്റവും മോശമായ നീചത്തിലും വരും. തുലാം രാശിയിലാണെങ്കിൽ 5 ഡിഗ്രിയിൽ വരുമ്പോൾ മൂലക്ഷേത്ര ഫലമാണ് നൽകുന്നത്. ഇടവൻ രാശി സ്വക്ഷേത്രവുമാണ്. ജാതകത്തിൽ ഉച്ചത്തിൽ ശുക്രനുള്ളവർ രാജകീയ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗ്യതയുള്ളവരാണ്. ഭാഗ്യശാലികളും അതുപോലെ തന്നെ ധനാഢ്യന്മാരുമൊക്കെ ആയിരിക്കുകയും ചെയ്യും. നീചത്തിലാണ് വരുന്നത് എങ്കിൽ, അതായത് നീചരാശിയിൽ നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ചിടത്തോളം കുലത്തിനും കുടുംബത്തിനും മറ്റുള്ളവർക്കും യോജിക്കാത്ത തരത്തിൽ നിന്ദ്യവും നീചവുമായ പല കാര്യങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരും. ഇതൊക്കെ തന്നെ ശുക്രന്റെ ദശയും അപഹാരവും അനുസരിച്ച് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി. ഇപ്പോ ഒരാളുടെ ജീവിതത്തിൽ നക്ഷത്രദശാകാലം എടുത്താൽ തുടക്കം കേതുദശ, അതായത് അശ്വതി മുതൽ കണക്ക് കൂട്ടുമ്പോൾ അശ്വതി മകം മൂലം കേതുദശ. അപ്പൊ കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ഇങ്ങനെയാ ബുധൻ, ഇങ്ങനെയാണ് അതിന്റെ ക്രമം വരുന്നത്. അപ്പൊ ഓരോ ദശാകാലത്തും ശുക്രന്റെ സമയം വരും. അതുപോലെ തന്നെ ശുക്രദശാകാലവും വരും. ശുക്രദശാകാലത്തിൽ തന്നെ ശുക്രന്റെ അപഹാരകാലവും വരും. ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നല്ലതാണെങ്കിൽ അവരുടെ എന്ന് പറഞ്ഞാൽ ദശാനാഥനും ശുക്രനും അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ കാലങ്ങളിലെല്ലാം തന്നെ സന്തോഷവും സുഖവും ഐശ്വര്യവും ഒക്കെ തന്നെ ഉണ്ടാകും. നേരെ തിരിച്ചാണെങ്കിൽ പല വിഷമതകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ശുക്രനോട് ചേർന്ന് നീചനായ ഒരു ഗ്രഹമാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രദശയിൽ പല പാപകർമ്മങ്ങളും ചെയ്യും, വേണ്ടാധീനമൊക്കെ വരുത്തിക്കൂട്ടും, അപവാദം ഉണ്ടാകും, മരണഭയം വരെ വരാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ബന്ധുക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ദശാപഹാരകാലത്ത് മറ്റുള്ളവരിൽ നിന്നുള്ള സഹായം, പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അങ്ങനെ അവരുടെ ജീവിതം മെച്ചപ്പെടുകയും ചെയ്യും. പലർക്കും ഒരുപാട് കഴിവുകൾ കാണും, അതുപോലെ തന്നെ പല പഠിക്കാൻ ബിരുദമുള്ളവർ കാണും, മറ്റു പല കഴിവുകളും ഉള്ളവർ കാണും. അവരുടെ അവർക്ക് സ്വന്തമായി വരാനുള്ള സാമ്പത്തിക ശേഷിയോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ വരുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ സഹായം കൊണ്ട് ഉന്നത നിലയിലെത്തിയ ഒരുപാട് പേര് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ ശത്രുക്ഷേത്രമായാലോ രോഗദുരിതങ്ങളും അതുപോലെയുള്ള തിക്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മൂലത്രികോണത്തിലെ ശുക്രന്റെ ദശയാണെങ്കിൽ ആ ദശ അധികാരം, ക്രയവിക്രയം, ധനലാഭം, അതായത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടാതിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ അവരുടെ ബിസിനസ് വളരെയേറെ ഉയർച്ചയിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലരും ഒന്നുമല്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് അവർ രക്ഷപ്പെട്ടു പോകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ശുക്രന്റെ ഒരു ഗുണം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ബലവാനായിട്ട് 1, 4, 7, 10 ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ബന്ധുക്ഷേത്രത്തിലോ വക്രഗതിയിലോ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഭോഗസുഖം, അധികാരം, വസ്ത്രാഭരണ ലാഭം, വിദേശവാസം, തീർത്ഥയാത്ര, കാര്യസാധ്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാൽ ജീവിതം അവർക്ക് വളരെ ഉയർച്ചയിലെത്താനും സാധിക്കും. 5, 9 ഭാവങ്ങളിലെ ശുക്രനാണെങ്കിൽ ബലവാനാണെങ്കിൽ അധികാരവും കീർത്തിയും ധനലാഭവും ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇത് പറഞ്ഞത് നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രന്റെ അനുഭവം ഉണ്ടാവുക. ആ ശുക്രദശയിലായിക്കോട്ടെ, അപഹാരകാലത്തായിക്കോട്ടെ, ഏത് സമയത്തായാലും ജീവിതത്തിന്റെ ഓരോ ഓരോ ഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞു മുതൽ വയോവൃദ്ധരായവർക്ക് വരെ ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്നതനുസരിച്ച് ശുക്രദശ വരാം. അപ്പൊ അങ്ങനെ ആ ദശാകാലം വിവിധ പ്രായത്തിൽ വന്നാൽ പോലും ശുക്രൻ അനുകൂലമാണെങ്കിൽ ആ പ്രായത്തിനനുസരിച്ച ഫലങ്ങൾ, സൗകര്യങ്ങൾ, സുഖം ഇതെല്ലാം അവർക്ക് ലഭിക്കുകയും ചെയ്യും. മറിച്ച് ദോഷവാനാണെങ്കിൽ ശുക്രദശയാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ അവർ ശുക്രൻ അടിച്ചു. ശുക്രനെ സംബന്ധിച്ച് പലപ്പോഴും എന്തോ വലിയ ഭാഗ്യം എന്ന നിലയിൽ പലരെക്കുറിച്ചും സൂചിപ്പിക്കാറുണ്ട് നാടൻ ഭാഷയിൽ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിൽ ശുക്രൻ ബലവാനായിരിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുകയോ ഇല്ല. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കാം ശുക്രന്റെ സ്ഥിതി എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു വീഡിയോയിൽ തീരുന്നില്ല. ഇതിന്റെ ബാക്കിയായിട്ട്, അതായത് ശുക്രൻ ഓരോ ഭാവത്തിൽ നിൽക്കുന്നവർക്ക് എങ്ങനെയായിരിക്കാം അനുഭവം വരിക, ഓരോ രാശിയിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കാം, ശുക്രദശാകാലത്തിന്റെ സ്ഥിതിയിൽ എങ്ങനെയൊക്കെ വരാം, ഓരോരുത്തരുടെയും നക്ഷത്രസ്ഥിതി അനുസരിച്ച് എങ്ങനെ വരാം, ഇതൊക്കെ തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ ശുക്രന്റെ സ്ഥിതി എങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അങ്ങ് ഉയർച്ച ഉണ്ടാകും എന്ന് പറയാനും പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ച് അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നതാണ് അവരുടെ ജാതകം സൂചിപ്പിക്കുന്നത്. ഇതിനെയാണ് തലയിലെഴുത്തെന്ന് പറയുന്നത്. അതിൽ ഒരു ഗ്രഹത്തിന്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.